സംസ്ഥാന സർക്കാരിന്റെ 80 ലക്ഷത്തിന്റെ കാരുണ്യ ലോട്ടറി അടിച്ചത് കാടുകുറ്റി സ്വദേശിക്ക്. ക്ഷീരകർഷകനായ കാടുകുറ്റി വലിയ മരത്തിങ്കൽ ജോസഫ് അഗസ്റ്റിൻ പിൻഹുറോക്കാണ് കാരുണ്യ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം തേടിയെത്തിയത്. ജോസഫ് എടുത്ത മൂന്ന് ടിക്കറ്റുകളിൽ KF947440 എന്ന സീരിയൽ നമ്പറിലാണ് ബമ്പറടിച്ചത്.
വെള്ളിയാഴ്ച വൈകിട്ടാണ് ജോസഫ് മൂന്ന് ഭാഗ്യക്കുറികൾ എടുത്തത്. അന്നമനട ഫ്രണ്ട്സ് ലക്കി സ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്നും ടിക്കറ്റ് എടുത്ത് വിൽപ്പന നടത്തുന്ന റെയ്മണ്ടിൽ നിന്നാണ് ജോസഫ് ഭാഗ്യക്കുറി വാങ്ങിയത്. ശനിയാഴ്ച വൈകിട്ടാണ് ലോട്ടറി നറുക്കെടുപ്പ് നടന്നത്. ജോസഫ് എടുത്ത ടിക്കറ്റുകളിൽ KF947440 എന്ന സീരിയൽ നമ്പറിലാണ് ബമ്പർ അടിച്ചത്. വർഷങ്ങളായി സ്ഥിരം ലോട്ടറി എടുക്കാറുണ്ടെന്ന് ജോസഫ് പറയുന്നു.
ഞാനൊരു ക്ഷീരകർഷകനാണ്. ആദ്യം ഞാൻ ഗുജറാത്തിൽ ജോലി ചെയ്ത്, സൂറത്തിൽ 22 വർഷം ജോലി ചെയ്ത്, അവിടെ നിന്ന് ജോലിയൊന്നും ഇല്ലാതെ ആ കഷ്ടപ്പെട്ട് ലാസ്റ്റ് അവിടെ കമ്പനിയൊക്കെ പൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വന്നിട്ട് പശു വളർത്തൽ തുടങ്ങി. അതൊക്കെ നടത്തിക്കൊണ്ടിരുന്ന് അഞ്ചെട്ട് പശുവിനൊക്കെ വളർത്തി. ഇപ്പോൾ വയ്യാത്തത് കൊണ്ട് എല്ലാം നിർത്തി. കൈയൊക്കെ വിരലൊക്കെ നെഗരൊക്കെ പഴുത്ത് ഇതായിക്കൊണ്ട് ഇപ്പം ഞാൻ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. 1000 1500 രൂപയുടെ ടിക്കറ്റിന് എല്ലാ ദിവസവും കൊടുക്കാറുണ്ട്. പക്ഷേ ഭാഗ്യത്തിന് ദൈവം കടാക്ഷിച്ച് ഇന്നലത്തെ ടിക്കറ്റിന് എനിക്ക് കിട്ടിയതിന് കോടാനുകോടി ഞാൻ ദൈവത്തിനോട് പറഞ്ഞു.
ക്ഷീരകർഷകനായിരുന്ന 73 വയസ്സുള്ള ജോസഫിനിപ്പോൾ പശു വളർത്തലില്ല. വാർദ്ധക്യ സഹജമായ പല അസുഖങ്ങൾ മൂലം ഒരു തൊഴിലിനും പോകുന്നില്ല. ഭാര്യയ്ക്കും ജോസഫിനും ലഭിക്കുന്ന പെൻഷൻ തുക കൊണ്ടാണ് ജീവിക്കുന്നത്. ലോട്ടറി തുക കൊണ്ട് കടങ്ങൾ വീട്ടണം. പേരക്കിടാവിന്റെ പഠനാവശ്യത്തിന് പണം നൽകണം. ഇതൊക്കെയാണ് ജോസഫിന്റെ ആഗ്രഹം. രണ്ടു പെൺമക്കളെയും വിവാഹം കഴിച്ചയച്ചു. ഭാര്യയും ജോസഫുമാണ് വീട്ടിൽ താമസം. ടിക്കറ്റ് കാടുകുറ്റി SBI ബ്രാഞ്ചിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അന്നമനട കുമ്പിടി നാൽപ്പാടൻ സാനി 7 വർഷമായി അന്നമനടയിൽ ലോട്ടറി ഏജൻസി ആരംഭിച്ചിട്ട്. ഇത് മൂന്നാം തവണയാണ് ഒന്നാം സമ്മാനം അടിക്കുന്നത്.
ഫ്രണ്ട്സ് ലക്കി സ്റ്റാർ ലോട്ടറിയുടെ മൂന്നാമത്തെ ഫസ്റ്റ് പ്രൈസാണ്. റൈമണ്ട് എന്ന് പറഞ്ഞ ഏജൻറ്റ് വിറ്റ ടിക്കറ്റിനാണ് ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് 80 ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നത്. ഈ ജോസഫ് എന്ന് പറഞ്ഞ ഈ ചേട്ടനാണ് ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് 80 ലക്ഷം രൂപ കിട്ടിയത്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഈ ചെറിയ കടയിൽ ഞാൻ ഫ്രണ്ട്സ് ലക്കി സ്റ്റാർ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴാമത്തെ വർഷമാണ്. അതിൽ മൂന്നാമത്തെ ഫസ്റ്റ് പ്രൈസ് ആണ് ഇന്ന് ഈ ചേട്ടന് കിട്ടിയത്.
News desk, media time.